നമ്മൾ നിലമ്പൂരിൽ നിന്നും ഞാനിപ്പോൾ സൗദി അറേബ്യയിൽ എത്തിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസം കഴിഞ്ഞു കേട്ടോ. വന്നേ പിന്നെ സിനിമയ്ക്കൊന്നും പോയിട്ടില്ല. നല്ല സിനിമകൾ പലതും ഓടിയിട്ടുണ്ടെന്നൊക്കെ അറിഞ്ഞു, പക്ഷേ കാണാൻ പറ്റിയിട്ടില്ല. പുഷ്പ വണ്ണ് കണ്ടതുകൊണ്ട് തന്നെ സെക്കൻഡ് കാണണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. റിവ്യൂ ഒന്നും നോക്കാതെ തന്നെ മുൻകൂട്ടി തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തു. ഇവിടുത്തെ അമ്പത്തഞ്ച് രൂപയാണ്, നാട്ടിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് രൂപയോളമൊക്കെ ടിക്കറ്റിന് റേറ്റ് വരും കേട്ടോ. റിവ്യൂ നോക്കിയ സമയത്ത് ഫുള്ള് നെഗറ്റീവാണ്. പക്ഷേ നമ്മൾ ബുക്ക് ചെയ്ത് പോയി, നമുക്ക് കണ്ടേ പറ്റുള്ളൂ, പോയേ പറ്റുള്ളൂ. റിയാദിൽ ഒത്തേം മാൾ എന്ന് പറഞ്ഞ മാളിലാണ്, ഈ മാളിലാണ് സിനിമ ഓടുന്നത് കേട്ടോ. ഇവിടെ അത്യാവശ്യം മലയാള സിനിമകളൊക്കെ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമുക്ക് സമയത്തിൻ്റെ ഒരു ലഭ്യത കുറവ് കൊണ്ട് മാത്രമാണ് നമ്മൾ കാണാൻ വരാത്തത്.
ആദ്യമായിട്ടാണ് വേറൊരു രാജ്യത്തെ തിയേറ്ററിൽ പോകുന്നത്, അതും നമ്മളെ മലയാള സിനിമയ്ക്ക് കിട്ടും. Pushpa two മലയാളമാണ് എടുത്തിട്ടുള്ളത്, ബുക്ക് ചെയ്തിട്ടുള്ളത്. ബുക്ക് ചെയ്തുകൊണ്ട് മാത്രമാണ് പെട്ടത്. എന്തായാലും ഉള്ളിൽ കയറി നോക്കാം, എന്തായാലും തിയേറ്റർ എങ്ങനെയുണ്ടെന്ന് കാണാം.
മാളിൻ്റെ അകത്ത് കയറിയപ്പോൾ അടിപൊളി മാൾ കേട്ടോ, ഒരു രക്ഷയില്ല. ഒരു അരമണിക്കൂർ മുമ്പ് നമ്മൾ മാളിലെത്തിയോണ്ട് തന്നെ കുറച്ച് നേരമൊക്കെ കറങ്ങി നടന്നു. അതിന് ശേഷം മാത്രമാണ് സിനിമയ്ക്ക് കയറിയത്. കുറേ മലയാളീസിനെയൊക്കെ കാണാൻ പറ്റി എന്തായാലും.
Head down the highway side, cold wind, but it feels right. With you, I'm heavy breathing. Feels like I'm lucid dreaming. I'm not usually the type to rush into the night. This time I can't be speeding. I'm taking it slow, but I just want more. I'm taking it slow, just go with the
സിനിമയെ കണ്ട് ഇറങ്ങിട്ടോ. സംഭവം റൂമിലാണെങ്കിൽ സുഖമായിട്ട് കിടന്ന് ഉറങ്ങായിരുന്നു തോന്നുന്നു. എന്തൊക്കെയോ കാട്ടി വെച്ചിരിക്കണു. എന്തായാലും സമയം കുറേ പോയി. ചില സിനിമകളെ നമ്മൾ കുറേ കാലമായിട്ട് എക്സ്പെക്ട് ചെയ്തിരിക്കുന്ന സിനിമയായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ റിവ്യൂ നോക്കാനൊന്നും പടം ഇറങ്ങേണ്ടതെന്ന് പറയുമ്പോൾ മുൻകൂട്ടി ബുക്ക് ചെയ്യും. അങ്ങനെ കാണാൻ പോയതാ. എന്തായാലും സമയം മാത്രം പോയി, ഇറങ്ങി പോരാൻ പറ്റില്ല. നല്ലൊരു സംഖ്യ കൊടുത്തിട്ടാണ് സിനിമയ്ക്ക് കയറിയത്. അങ്ങനെ അവസാനമാക്കി. അപ്പം എന്തായാലും കാണാൻ പോണവരൊക്കെ കാണാൻ പോവാം.